കേച്ചേരിയിൽ സി.പി.ഐ.എം പ്രവർത്തകനായ വ്യാപാരിയെ യൂത്ത് കോൺഗ്രസ് നേതാവ് മർദ്ദിച്ചു. കേച്ചേരി സെന്ററിൽ ഡിലൈറ്റ് വസ്ത്രവ്യാപാരം സ്ഥാപനം നടത്തുന്ന ഊക്കയിൽ ഷാജിക്കാണ് യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി മുബാറക്കിൽ നിന്ന് മർദ്ദനമേറ്റത്.
മർദ്ദനത്തിൽ മുഖത്തിനും കണ്ണിനും പരിക്കേറ്റ ഷാജി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 8:15-ഓടെയാണ് സംഭവം. കേച്ചേരി ജംഗ്ഷനിൽ സുഹൃത്തുക്കളുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്ന ഷാജിയെ കാറിലെത്തിയ മുബാറക് കയ്യിൽ കരുതിയ ഇടിക്കട്ട ഉപയോഗിച്ച് മുഖത്തിടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. കൂടാതെ ഹൃദ്രോഗിയായ ഷാജിയുടെ നെഞ്ചിൽ കയറിയിരുന്ന് ഇടിച്ചതായും പറയുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കുത്തക വാർഡായ കേച്ചേരിയിൽ അട്ടിമറിയിലൂടെ ഇടതുപക്ഷം വിജയിച്ചതു മുതൽ പലപ്പോഴും ഷാജിയും മുബാറക്കും തമ്മിൽ വഴക്കുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് മർദ്ദനത്തിലെത്തുകയായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ഷാജിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷമാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്.
കാറിൽ നിന്നിറങ്ങി പിന്നെ നീ എന്നെ കുറിച്ച് എന്ത് പറഞ്ഞു, എന്നെ വീട്ടുകാരെ കുറിച്ച് മോശമായി പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറിന്റെ സൈഡിലിരുന്നിരുന്ന ഒരു ഇരുമ്പിന്റെ ഒരു ഇടിക്കട്ട പോലത്തെ ഒരു സാധനം കൊണ്ട് എന്റെ നേരെ ഫ്രണ്ടിൽ മുഖത്തേക്ക് ആഞ്ഞിടിക്കുകയും ഉണ്ടായി. അത് മാറ്റിയത് കൊണ്ട് ഇവിടെ മാത്രം കൊണ്ടുള്ളൂ. പിന്നീട് അതുകൊണ്ട് ഞാൻ വീണപ്പോൾ എന്റെ ദേഹത്ത് കയറിയിരുന്ന് നെഞ്ഞത്തും മുഖത്തും ഒക്കെ ഒരുപാട് തുരുതുരാ ഇടിച്ചു. അപ്പുറത്തുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പിടിച്ചു മാറ്റിയിട്ടാണ് ഇത് ചെയ്തത്.
കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. CCTV news Kecheri.